Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 9:51 ആയിട്ടുണ്ട്. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. നോർമലി ഇപ്പോൾ 15 മിനിറ്റ്സിൽ നിഫ്റ്റിയിലായാലും ബാങ്കിലായാലും ഒക്കെ അപ്സൈഡ് ഡയറക്ഷനിൽ തന്നെ. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോകുന്നതിന് പകരം ഒന്ന് താഴെ വന്നിട്ട് അപ്സൈഡ് പോകുന്നുള്ളൊരു എക്സ്പെക്ടേഷനാണ്. ഒരു കൗണ്ടർ ട്രേഡാണ് എടുക്കുന്നത്, ഒരു എഗെയിൻസ്റ്റ് ട്രെൻഡാണ്. ശരിക്കും അപ് ട്രെൻഡിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ കൂടുതൽ. പക്ഷേ അപ് ട്രെൻഡിലേക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരുന്നില്ല. മാർക്കറ്റ് ഒരു ഇൻഡ്യൂസ്മെൻ്റ് ഒക്കെ എടുക്കാതെ കണ്ടിന്യൂസ് ഇങ്ങനെ അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനൊരു കൗണ്ടർ ട്രേഡ് പോലെ മാർക്കറ്റ് ഒന്ന് ചെറിയ റിവേഴ്സൽ വന്നിട്ട് പിന്നെ അപ്സൈഡ് പോകുന്നുള്ള വ്യൂവിലാണ് ഒരു ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുക്കുന്നത്. ഇനി അധികം സ്റ്റോപ്പ് ലോസുകളൊന്നും വെക്കാത്തുള്ള ട്രേഡാണ്. അതും ടാർഗറ്റൊക്കെ ട്രെയിൽ ചെയ്ത് പോകുന്ന മെത്തേഡാണ്. നമ്മളെന്താണ് ട്രെൻഡിനെ എഗെയിൻസ്റ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഹൈ എഗെയിൻ ഒന്ന് ബ്രേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു ലിക്വിഡ് മീൻസ് അപ്സൈഡ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് ഒരു ഓർഡർ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ ഓർഡർ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. അതായത് ഒരു 50 ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഒരു LIQUIDITY ഏരിയയാണ് ഇപ്പോൾ മാർക്കറ്റ് ടാപ്പ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തത്. ശരിക്കും നമ്മൾ നോർമലി ട്രെൻഡിനെ അനുസരിച്ചാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. പക്ഷേ ഇതൊരു മാർക്കറ്റ് ഒരു ചെറിയൊരു ഡൗൺ മൂവ്മെൻറ്റ് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ ട്രേഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതായാലും നമ്മുടെ ഓർഡർ ഹിറ്റാകുന്നു. HDFC അതുപോലെ തന്നെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഏരിയയിലാണ് മാർക്കറ്റ് ചെറുതായിട്ട് ഒന്ന് റിവേഴ്സൽ വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനാണ്. ഏതായാലും നമ്മൾ ബാങ്കിലാണ് ഇന്ന് ട്രേഡ് എടുക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ പ്രീമിയം 305 എന്നുള്ള റേഞ്ചിൽ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. 310 റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ പ്രീമിയം ഉള്ളത്. ഒന്ന് ചെറുതായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നമുക്ക് ആ ഓർഡർ കിട്ടും. 300 അപ്പോൾ നമ്മുടെ ഓർഡർ ഹിറ്റായിട്ടുണ്ട് തോന്നുന്നുണ്ട്. 305 എന്നുള്ള രീതിയിൽ ഏരിയയിൽ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. 20 പോയിന്റ്സിന് താഴെ വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ 10 പോയിന്റ്സ്. ഏതായാലും നമുക്ക് 20 പോയിന്റ്സ് വെക്കാം. നമുക്ക് 285.5 റേഞ്ചിൽ വെക്കാം നമുക്ക്. കാരണം നമുക്ക് എൻട്രി കിട്ടിയത് 305-നാണ്. നോക്കാം നമുക്ക് ഈ ഒരു ട്രേഡിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ബാങ്ക് നിഫ്റ്റി ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു നമുക്കെന്താണ് ഒരു 20 പോയിന്റ്സ് SL, അതുപോലെ തന്നെ ഒരു 1:3-4 റേഞ്ചിലൊക്കെ നമുക്ക് ടാർജറ്റ് ഏരിയയിലേക്ക് വരാ രീതിയിൽ ടാർജറ്റ് ബുക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒരു സഡൻ മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും. കാരണം മാർക്കറ്റ് ഒരു ഫാളിന് ഒരു 50 മിനിറ്റ്സ് IDX ഒക്കെ ഡൗൺ സൈഡിലുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ സ്റ്റിൽ പെൻഡിങ് ആണ്. ഒരു 49,100 അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ലോ ആ റേഞ്ചിലൊക്കെ ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ചിലപ്പോൾ അതുവരെ പോകുമോ അല്ലെങ്കിൽ ഈ ഒരു ലോ നമുക്കറിയില്ല. അവിടെയുള്ളൊരു മൊമെൻറ്റം വെച്ചിട്ട് നമുക്ക് നോക്കാം. ടാർജറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ട്രെയിൽ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഏരിയയിലൊക്കെ ഫാസ്റ്റായിട്ട് എത്തുകയാണെങ്കിൽ നമുക്കൊരു 100 പോയിൻറ്റ്സോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ പിന്നെ ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം ടാർജറ്റിലേക്ക് വരികയാണെങ്കിൽ. ഓക്കെ, ഇന്നത്തെ ഡേ ലോ ഒക്കെ നമുക്ക് ടാർജറ്റ് വെക്കാൻ പറ്റുന്ന ഏരിയയാണ്. അവിടെയൊക്കെ LIQUIDITY ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോകുമ്പോൾ എപ്പോഴും ഒന്ന് താഴെ വന്ന് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത് അവിടെയുള്ള LIQUIDITY ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോകുക. അപ്പോൾ പ്രീവിയസ് ഡേയിലൊക്കെ മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡിലേക്ക് ഇങ്ങനെ മൂവ്മെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഒന്ന് താഴേക്ക് വരാൻ ഒരു പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലായതുകൊണ്ടാണ് നമ്മളൊരു കൗണ്ടർ ട്രേഡ് എടുത്തത്. ഏതായാലും നമ്മൾ പ്രോഫിറ്റിലാണ്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ 10:09 ആയിട്ടുണ്ട് സമയം. നമ്മുടെ ട്രെയിലിംഗ് SL hit ആയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് 40 പോയിന്റിലധികം മൂവ് ചെയ്തു ടാർഗറ്റ്. അതിനുശേഷമാണ് ട്രെയിലിംഗ്. കാരണം നമ്മൾ എഗെയിൻസ്റ്റ് ട്രെൻഡാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ട്രെയിൽ ചെയ്യുന്ന മെത്തേഡാണ് യൂസ് ചെയ്യുക. ടാർഗറ്റിൻ്റെ അടുത്ത് വരെ പോയിട്ടാണ് SL hit. 40 പോയിന്റിലധികം വന്നിട്ടുണ്ടായിരുന്നു. ഇനി നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. 10:34 34ആയിട്ടുണ്ട്. അടുത്തൊരു എൻട്രിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും എഗെയിൻസ്റ്റ് ട്രെൻഡ് തന്നെയാണ്. അതൊരു പുട്ട് ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ്, ചെറിയ സ്റ്റോപ്പ് ലോസ്. ഇനി എഗെയിൻസ്റ്റ് ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ വലിയ സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല. ഒരു scalping മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഒരു റിവേഴ്സൽ വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. മാർക്കറ്റ് ചെറിയൊരു റിവേഴ്സലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 50 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സ് LIQUIDITY എങ്കിലും എടുക്കാൻ വേണ്ടി താഴെ വന്നിട്ടേ മുകളിൽ പോകുമോ എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ. അതുകൊണ്ടാണ് വീണ്ടും ഡൗൺ സൈഡ് ഒരു പ്രോപ്പർ ഏരിയ ഒന്നല്ല, ആ ഒരു സെയിം ഏരിയയിൽ നിന്ന് കുറച്ചും കൂടെ ഒരു ഡേ ഹൈ എടുത്തപ്പോൾ വീണ്ടും എഗെയിൻ ട്രെൻഡ് ട്രേഡ് എടുത്തതാണ്. അപ്പോൾ ചെറിയൊരു ലോസിലാണുള്ളത്, സോറി ചെറിയൊരു പ്രോഫിറ്റിലാണ്. നേരത്തെ ട്രേഡ് നമ്മൾ കോസ്റ്റ് പ്രൈസിലാണല്ലോ എക്സിറ്റ് ചെയ്തത്. ഒരു 264 റേഞ്ചിലാണ് എൻട്രി വന്നത്. നമ്മൾ 252 ഒരു 12 പോയിൻ്റാണ് SL കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഏതായാലും ഈ ഒരു ട്രേഡിൽ മാർക്കറ്റ് റിവേഴ്സൽ വന്ന് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു 1:3 or 4 ഒക്കെ റേഞ്ചിൽ ബുക്ക് ചെയ്യാം. നമുക്ക് എന്താണ് ലോ ഓവർ ഹോൾഡ് ചെയ്യില്ല. കുറച്ചൊന്ന് എക്സ്പെക്ട് ചെയ്യണത് എന്താ വെച്ചാൽ മാർക്കറ്റ് ഒരു ചെറിയൊരു ഡൗൺ സൈഡ് ഏരിയ LIQUIDITY എടുത്തിട്ട് വീണ്ടും അപ് സൈഡ് പോകുന്നത് തന്നെയാണ്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ എൻട്രി നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ ട്രേഡ് എടുക്കും. അതായത് മാർക്കറ്റ് ഒരു 5 മിനിറ്റ്സിൻ്റെയോ അല്ലെങ്കിൽ ലോ അല്ലെങ്കിൽ അത്തരം ഏരിയകൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ് സൈഡിലേക്ക് നല്ലൊരു ട്രേഡ് പ്ലാൻ ചെയ്യണം. പക്ഷേ ഒരു ഓപ്പർച്യൂണിറ്റി മാർക്കറ്റ് തരുന്നില്ല. മാർക്കറ്റ് അങ്ങനെ കണ്ടിന്യൂസ് നമുക്കൊരു ബൈ ചെയ്യാനുള്ളൊരു നല്ലൊരു ഏരിയ, ഒരു പ്രോപ്പർ ഡയറക്ഷനിലേക്ക് ട്രേഡ് എടുക്കാനുള്ള നല്ലൊരു ഏരിയയും തരുന്നില്ല. എന്നാൽ ഒരു റിവേഴ്സലിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട് നമുക്ക് റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ. പക്ഷേ റിവേഴ്സൽ പ്ലാൻ ചെയ്ത പോലെ ഒരുപാട് താഴേക്ക് വരുന്നുമില്ല. അതായത് നോക്കാം നമുക്ക്. ഈ ഒരു ട്രേഡും നമ്മൾ റിവേഴ്സൽ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്സൈഡിലേക്ക് ഇനി എപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഡൗൺ സൈഡിൽ ഏതെങ്കിലും LIQUIDITY എടുക്കുമ്പോൾ ഇനി അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാനാണ്. അതൊരു പ്രോപ്പർ എൻട്രി, ഒരു ട്രെൻഡിന് അനുകൂലമായിട്ടുള്ളൊരു ട്രേഡ് പ്ലാൻ ചെയ്യണം ഇന്നേതായാലും. ഇനിയും നോക്കാം നമുക്ക്. ഇനിയും ഡൗൺ സൈഡ് എൻട്രി, ഇതും SL അടിച്ച് കഴിഞ്ഞാൽ ഡൗൺ സൈഡ് എൻട്രി നോക്കാം, ചാൻസ് ഉണ്ടെങ്കിൽ എടുക്കുകയുള്ളൂ. പിന്നെ ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
നമ്മുടെ സെക്കൻഡ് ട്രേഡിൽ SL hit ആയിട്ടുണ്ട്. സെക്കൻഡ് ട്രേഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഡൗണിലേക്ക് വന്നിട്ടില്ല, ചെറുതായിട്ട് വന്ന് വീണ്ടും മുകളിലേക്ക് തന്നെ പോയിട്ട് നമ്മുടെ SL hit ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഡൗൺ സൈഡിലേക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നോക്കാം. സമയം 11 മണിയായിട്ടുണ്ട്. 11 മണി ഒരു ട്രേഡ് കൂടെ എടുത്തിട്ടുണ്ട്. എഗെയിൻ ഡൗൺ സൈഡ് തന്നെയാണ്. 49,300-ന്റെ കോൾ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ട്രേഡാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ മാർക്കറ്റ് ഡൗൺ വരുന്നില്ല. എനിവേ നോക്കാം, നമുക്ക് ഒരു ട്രേഡും ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ, ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റിയും കൂടെ നോക്കാം. നമുക്ക് STOP loss 10 പോയിന്റ് കൊടുത്താൽ മതി. അതായത് ഈ ഓവർ വലിയ STOP loss നമ്മൾ ഇതിലും സെറ്റ് ചെയ്യുന്നില്ല. നമ്മളൊക്കെ കൗണ്ടർ എഗെയിൻസ്റ്റ് ട്രെൻഡാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ STOP loss, അത് 1:5 റേഞ്ചിൽ ടാർഗറ്റ് എത്തുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അതിൻ്റെ അബോവ് ബുക്ക് ചെയ്യുന്ന രീതിയിലുള്ള ട്രേഡാണ്. എഗെയിൻ ഡേ ഹൈ എടുത്തപ്പോഴാണ് നമ്മൾ ട്രേഡ് എടുത്തത്. ട്രേഡ് എടുത്തു, 214 റേഞ്ചിൽ STOP loss കൊടുത്തു അല്ലേ. അതായത് ഡേ ഹൈ എഗെയിൻസ്റ്റ് ടാപ്പ് ചെയ്ത സമയത്താണ് ട്രേഡ് വന്നത്. അവിടുന്ന് ഒരു റിവേഴ്സൽ, ചെറുതായിട്ട് റിവേഴ്സൽ വന്നിട്ട് ഒരു 5 മിനിറ്റ്സിൻ്റെ IDXോ അല്ലെങ്കിൽ 50 മിനിറ്റ്സ് IDXോ ഒക്കെ എടുക്കണം. അത്യാവശ്യം ടാർഗറ്റ് ഉണ്ട് അവിടുന്ന്. നേരത്തെ എടുത്തതിനേക്കാളും കുറച്ചും കൂടി ഒരു ഹൈയിലായതുകൊണ്ട് ടാർഗറ്റ് ഉണ്ട്. മേ ബി ഒരു 100 പോയിന്റ്സ് ഒക്കെ ആ ഒരു ഏരിയയിലെത്തുമ്പോൾ ഈസി ആയിട്ട് ഒരു 1:10 ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റും ടാർഗറ്റ് വരികയാണെങ്കിൽ. കാരണം നമ്മുടെ 10 പോയിന്റാണ് SL. Target ഒരു 100 പോയിന്റ്സ് റേഞ്ചിലൊക്കെ ആ ഒരു ടാർഗറ്റ് ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് ബുക്ക് ചെയ്യുന്നതിന് പകരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മാർക്കറ്റിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. ടാർഗറ്റ് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു 10 പോയിന്റ് ലോസിൽ ഈ ട്രേഡും കൂടി സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ already first trade cost to cost ആണ്. സെക്കൻഡ് ട്രേഡ് 10 പോയിന്റ് 12 പോയിന്റ് ലോസാണ്. ഈ ഒരു ട്രേഡും കൂടെ ലോസ് വന്നാൽ മാക്സിമം നമ്മുടെ number of losses trailing means scalping ആയതുകൊണ്ട് 10 പോയിന്റ് ആണ് ഓക്കെ. അല്ലെങ്കിൽ മാക്സിമം നമുക്ക് രണ്ടോ മൂന്നോ ട്രേഡ് STOP loss normally അടിച്ചു പോയാൽ നമ്മൾ പിന്നെ ട്രേഡ് ചെയ്യില്ല. കാരണം എത്ര ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും ഇമോഷൻസ് പ്രോബ്ലം വരും എന്നുള്ളതുകൊണ്ട് തന്നെ. ഏതായാലും നോക്കാം. നമുക്ക് അത്യാവശ്യം മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട് അല്ലേ. ട്രേഡ് മാർക്കറ്റ് ഒന്ന് ഡൗണിലേക്ക് വരുന്നുണ്ട്. നമ്മളെ ലോസൊക്കെ ഒന്ന് ചെറുതായി കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് വാച്ച് ചെയ്യാം. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അഗെയിൻ അടുത്ത SL പോയിട്ടുണ്ട് നമ്മുടെ ബാങ്ക് നിഫ്റ്റീൻ്റെ. അപ്പോൾ ശരിക്കും നമുക്കൊരു ട്രേഡിൻ്റെ ലോസേ വന്നിട്ടുള്ളൂ. ഇനി ഏതായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് നോക്കാം.
12:13 ആയിട്ടുണ്ട്. നിഫ്റ്റിയിലും എഗെയിൻ നമ്മൾ നിഫ്റ്റിയിലും പ്ലാൻ ചെയ്യുന്ന ഇതൊരു പ്രോപ്പർ SMC പ്രകാരമുള്ള എൻട്രി അല്ലെങ്കിലും കൂടെ ഒരു LIQUIDITY എൻട്രി തന്നെയാണ്. ഒരു ഡേ ഹൈ നിഫ്റ്റി എടുത്തിട്ടുണ്ട്. ഡേ ഹൈൻ്റെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് കുറച്ച് മാർക്കറ്റ് മുകളിൽ പോയിട്ടുണ്ട്. ചെറിയൊരു പ്രൈസ് ആക്ഷൻ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ മാർക്കറ്റ് ഒന്ന് താഴെ വന്നിട്ട് മുകളിൽ പോകുന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ താഴേക്കുള്ളൊരു കൗണ്ടർ ട്രേഡ് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു നിഫ്റ്റിയിൽ ഒരു 6 പോയിൻറ്റ്സ് റേഞ്ചിൽ സെല്ലും ഒരു 30-35 പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർഗറ്റ് 1:5 എബോവ് റേഞ്ചിൽ ടാർഗറ്റുമാണ് പ്ലാൻ ചെയ്യുന്നത്. ഓൾറെഡി 23,100-ന്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. 114.60-നാണ് എൻട്രി പ്രൈസ്. നമുക്കൊരു STOP loss 109 റേഞ്ചിൽ കൊടുക്കാം. ഒരു 5 പോയിൻറ്റ് സംതിങ് പോയിൻറ്റ്സ് വെച്ച് കൊടുക്കാം. നോക്കാം, നമുക്ക് ലോസ് വരികയാണെങ്കിൽ അപ്പോൾ 2 ലോസ് ആവും. ഇൻ കേസ് ടാർഗറ്റ് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു 1:5 എബോ ഒക്കെ ടാർഗറ്റ് ബുക്ക് ചെയ്യാം നമുക്ക്. ടോട്ടൽ ഇന്ന് നമ്പർ ഓഫ് ട്രേഡ്സ് ഒരുപാടായിട്ടുണ്ട്. സ്കാൽപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും കൂടെ നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം ഒന്ന് കൂടിയിട്ടുണ്ട്. ഏതായാലും നോക്കാം, നമ്മുടെ മാക്സ് ലോസ് ഒരു ദിവസത്തെ മാക്സിമം 3 ട്രേഡ് ലോസ് എന്നുള്ള ഒരു ട്രേഡിൻ്റെ ലോസ് ആയിട്ടുള്ളൂ ഇതുവരെ നമ്മൾ ഇത്രയും ചെയ്തിട്ട്. കാരണം സ്കാൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എഗെയിൻസ്റ്റ് നമുക്ക് എന്താണ് സ്കാൽപ്പിംഗ് എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായത് ട്രേഡ് ഉണ്ടെങ്കിൽ സ്കാൽപ്പിംഗ് ആണ് ചെയ്തത് നമ്മൾ. ഇതിലും ചെറിയ ലോസിലാണ് മാർക്കറ്റ്. റിവേഴ്സൽ വരികയാണ്, താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇതിൽ പ്രോഫിറ്റ് ഉണ്ടാവും. ഇൻ കേസ് അഗെയിൻ മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കെന്താണ് ലോസും വരും. നിങ്ങൾക്കറിയാം മാർക്കറ്റിൻ്റെ ഒരു നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ഒരു LIQUIDITY ആണെന്നൊക്കെ തോന്നിയിട്ട് ട്രേഡ് എടുക്കുക. അപ്പോൾ ഞാൻ ട്രേഡ് എടുക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇതുപോലെ ആളുകൾ ട്രേഡ് എടുക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇതുപോലെ മാർക്കറ്റിൽ വാച്ച് ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൊരു അനലൈസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പം നമ്മൾ ഈ മാർക്കറ്റിനെ കാണുന്ന രീതിയിലെ ഡിഫറൻസ് ആയിരിക്കും. നോർമലി നമ്മൾ കാണുന്നത് നോർമൽ പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ട്രേഡിനേക്കാളും എപ്പോഴും നമുക്ക് റിസൾട്ട് തരുന്നുണ്ട് ഇത്. ഞാൻ ഇതുകൊണ്ടാണ് ഇത് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ SL രണ്ടോ മൂന്നോ ദിവസം SL അടിച്ചിരുന്നെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒന്നോ രണ്ടോ ടാർഗറ്റ് മതിയാവും നമുക്ക് എന്താണ് മാക്സിമം ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ വേണ്ടി. പക്ഷേ ആ ഒരു ഡിസിപ്ലിനോട് കൂടി ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം ലോസ് ഇതിൻ്റെ പാർട്ട് ഓഫ് the ഗെയിമാണ്. അത് വരുന്ന ആ സമയത്ത് ആക്സെപ്റ്റ് ചെയ്ത് ട്രേഡിങ് സ്റ്റോപ്പ് ചെയ്യാനും എൻ്റെ വ്യൂ എല്ലാം ഇന്ന് റോങ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിർത്താനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അത് എത്തുന്നവരെ നിങ്ങളെല്ലാവരും വലിയൊരു പൈസ നഷ്ടപ്പെടുത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതെ ചെറിയ പേപ്പർ ട്രേഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ ലൈവ് ട്രേഡ്സ് ഒക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾ നല്ല കമൻസ് ഒക്കെ പറയുന്നു, വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഈ ലോസ് വരുമ്പോഴും നിങ്ങളിതുപോലെ സപ്പോർട്ട് ചെയ്യണം. കാരണം ലോസും പാർട്ട് ഓഫ് the ഗെയിമാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് വരുമ്പോഴും ഇത് സപ്പോർട്ട് ചെയ്യണം. കാരണം ലോസ് വരുന്ന ദിവസം കാണാതിരിക്കുകയും അങ്ങനെ ആ ഒരു ദിവസം വീഡിയോ കാണാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിൽ പഠിക്കാനുള്ളൊരു മൂഡ് ആളുകൾക്കില്ല എന്നുള്ള അതിന് മനസ്സിലാവും. കാരണം ലോസ് വരുന്ന ദിവസങ്ങൾ വളരെ കുറഞ്ഞ വ്യൂവും ഒക്കെയാണ് വീഡിയോ ഒക്കെ അധികം വരിക. കാരണം എപ്പോഴും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്നും പ്രോഫിറ്റ് കിട്ടണം, ട്രേഡിങ്ങിൽ എന്നും പ്രോഫിറ്റ് കിട്ടണം എന്നുള്ള വ്യൂവിലാണ്. അപ്പോൾ അത് എപ്പോഴും പോസിബിൾ അല്ല, പറയാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ ഇവിടുന്ന് നല്ല താഴേക്ക് വന്നാൽ നമുക്ക് ഇതിൽ 1:5 ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ നഷ്ടപ്പെട്ടതിനേക്കാളും 3-5 ഇരട്ടി നമുക്ക് പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. അതായത് അത് ആ ഒരു പേഷ്യൻസ്, നല്ല പ്രോപ്പർ ഏരിയയിൽ നിന്ന് എൻട്രി എടുക്കാനുള്ളൊരു ഇതും ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റും ഉണ്ടാവണം എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് നോക്കാം. മാർക്കറ്റ് സ്റ്റിൽ ആ ഒരു ഏരിയ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ഏരിയ തന്നെ കളിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അപ്സൈഡിൽ പോകാൻ പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രിയും തരുന്നില്ല. അതാണ് ഇതിൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്, അപ്സൈഡിലേക്ക് പ്രോപ്പർ ഒരു ഏരിയ നമുക്കൊരു എൻട്രി തരുന്നുമില്ല. മാർക്കറ്റ് ഒരു ഏരിയ തന്നെ ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മിക്കവാറും നമ്മുടെ സ്ഥലം അടിച്ചു പോകും. 109 നമ്മൾ കൊടുത്തത്, 110 ആയിട്ടുണ്ട്, 109 സംതിങ് വന്നിട്ടുണ്ട്. മിക്കവാറും SL വരും, നോക്കാം. SL അടിച്ചിട്ടുണ്ട് ആ ഒരു ട്രേഡിലും. അപ്പോൾ ഇനി ഏതായാലും നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രമേ ഇനി ട്രേഡ് എടുക്കില്ല. ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാന്. നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 12:39 ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, 49,700 എന്നുള്ളൊരു പിന്നെ നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. എഗെയിൻ ലാസ്റ്റ് ട്രേഡാണ്. ഈ ഒരു ട്രേഡും കൂടെ SL വരികയാണെങ്കിൽ ഇത് മാക്സിമം ഇത് 20 പോയിന്റ്സ് തന്നെ SL വെച്ച് കൊടുക്കാനാണ് പ്ലാൻ. കാരണം നമ്മുടെ ഒരു അപ്സൈഡിലുള്ള ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിലും കൂടെ ബാങ്ക് നിഫ്റ്റി 49,600-ന് മുകളിലുള്ളൊരു IDX എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സിംഗിൾ ക്യാനിലൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറും കിട്ടിയിട്ടുണ്ട്. ആ ഒരു IDXൻ്റെ ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ്. IDX tap ചെയ്തും ചെയ്തിട്ടുണ്ട്. IDX ഒന്നും കൂടി അവിടെ എത്തുകയാണെങ്കിൽ എൻട്രി എടുക്കാന്നുള്ളത് നോക്കാം നമുക്ക്. 300 എഗെയിൻ അതിൻ്റെ മുകളിലേക്ക് പോരാണ്. 273-ലാണ് 260 65 റേഞ്ചിലൊക്കെ എൻട്രി എടുക്കാം നമുക്ക് നോക്കാം. 274 പണ്ട് നമുക്കതിൻ്റെ 265 ആ റേഞ്ചിലൊക്കെ പ്രീമിയം വരികയാണെങ്കിൽ എൻട്രി എടുക്കാം. അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി എഗെയിൻ 680-ന്റെ 700 റേഞ്ചിലൊക്കെ 675 റേഞ്ചിലെത്തിയിട്ടുണ്ട്. നമുക്ക് എൻട്രി എടുക്കാം. ബൈ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് 273-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. ആ ഒരു 265 വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്പൈക്കിലായി പോയി നമുക്ക് കിട്ടിയത്. No issues. നമ്മൾ ഈ ഒരു ട്രേഡിൽ മാക്സിമം 20 പോയിന്റ്സ് തന്നെ SL കൊടുക്കും. ഈ ഒരു ട്രേഡ് SL ഹിറ്റായി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. ഇനി വേറെ നമ്മുടെ വ്യൂ ഇങ്ങനെ ഒരുപാട് ട്രേഡായില്ല, ഇന്ന് നാലോ അഞ്ചോ ട്രേഡായി. നമ്മുടെ വ്യൂ ഡൗൺ സൈഡാണെന്നുള്ളത് നമ്മുടെ ഒരു മൈൻഡ് അങ്ങ് സെറ്റായി പോയി. കാരണം മാർക്കറ്റ് നല്ല ബെയറിഷ് വരും വരും, നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഒരു പ്രോപ്പർ റീസൺ ഉണ്ട്. കാരണം മാർക്കറ്റ് കണ്ടിന്യൂസ് നിങ്ങൾക്കറിയാം അപ്സൈഡ് അങ്ങനെ പോകണമെങ്കിൽ തന്നെ ഓർഡേഴ്സ് വേണം. ഓർഡേഴ്സ് ഉണ്ടാവണമെങ്കിൽ മാർക്കറ്റിന് എപ്പോഴും എന്താണ് ഒരു ഡൗൺ സൈഡിലേക്ക് കുറച്ചെങ്കിലും ഒരു ട്രാവൽ ചെയ്തേ മതിയാവും. ആ ഒരു വ്യൂവിലാണ് നമ്മൾ കൗണ്ടർ ട്രേഡുകൾ ഇന്ന് മൊത്തം എടുത്തത്. Then last ട്രേഡാണ്. കാരണം ഈ ഒരു വ്യൂവും കൂടെ റോങ് ആണെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസം ട്രേഡ് എടുക്കുന്നില്ല. അതുപോലെ ഈ ഒരു ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ 500-ന്റെ 49,500-ന്റെ താഴേക്ക് മാർക്കറ്റ് നല്ല ഫാൾ വരികയാണെങ്കിൽ അവിടെ നിന്ന് ബുക്ക് ചെയ്യാം. 100-ലധികം പോയിന്റ്സ്, 100-ഓ 150 പോയിന്റ് ബുക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. ഇനി ഇൻ കേസ് അവിടെ വന്നിട്ട് മാർക്കറ്റിൻ്റെ റിയാക്ഷൻ നോക്കും. മാർക്കറ്റ് നല്ല ഫ്രീ ഫാളായിട്ടാണ് വരുന്നതെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് ട്രെയിൽ ചെയ്തിട്ടേ ബുക്ക് ചെയ്യുള്ളൂ. കാരണം എങ്ങനെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഇൻ കേസ് അവിടെ നിന്ന് മുകളിലേക്ക് തന്നെ മാർക്കറ്റ് എഗെയിൻ പോവുകയാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ട്രേഡ് കഴിഞ്ഞ് 20 പോയിന്റ്സ് ലോസ് വന്നാൽ നമുക്ക് SL book ചെയ്യാം. അല്ലെങ്കിൽ ഒരു 50 പോയിന്റിലധികമൊക്കെ ഒരു താഴെ 49,600-ന് താഴെ ഒരു എന്താണ് ഒരു LIQUIDITY ഉണ്ട് അവിടെ സിംഗിൾ 1 മിനിറ്റ് ടൈം ഫ്രെയിമിലൊക്കെ. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ മാർക്കറ്റ് വന്ന് കഴിഞ്ഞ് ഒരു 50 പോയിൻ്റൊക്കെ അടുത്തൊക്കെ കിട്ടുകയാണ്, 40 പോയിന്റിലധികമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കാം. ഇൻ കേസ് കോസ്റ്റ് പ്രൈസിൽ ഹിറ്റായാലും ടാർഗറ്റിലേക്ക് ഇനി നമ്മൾ പിന്നീട് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഈ ഒരു 1700 800 റേഞ്ചിൻ്റെ ലോസിൽ ഇന്നത്തെ ദിവസം സ്റ്റോപ്പ് ചെയ്യും. ഇൻ കേസ് ടാർഗറ്റ് വരാതെ മാർക്കറ്റ് കറക്റ്റ് മുകളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു 2,500 2,600 രൂപ ഇന്നത്തെ ദിവസം മാക്സ് ലോസ് വരും. ആ ഒരു നമ്മുടെ മാക്സിമം ലോസാണ് ഒരു ദിവസത്തെ. ആ ഒരു ലോസ് വന്നു കഴിഞ്ഞാൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യും. രണ്ടാണ് പ്ലാൻ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ വരുന്നുണ്ട് അല്ലേ? നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ കറക്റ്റ് ആ ഒരു ടിപ്പ് പോയിന്റിൽ അടിച്ചിട്ട് തന്നെ മാർക്കറ്റ് താഴേക്ക് വരുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യാം മാർക്കറ്റ് അവിടെ നിന്നൊരു ഫാൾ വരുന്നുള്ളത്. അറിയില്ല, മാർക്കറ്റിൻ്റെ ഒരു മാർക്കറ്റ് ഇനി അവിടെ കുറേ സ്പെൻഡ് ചെയ്ത് ആ ഒരു ഏരിയയിൽ തന്നെ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മുടെ STOP LOSS ചിലപ്പോൾ എന്താണ് DK വന്നിട്ട് അങ്ങനെ അടിച്ച് പോകുന്നൊന്നും അറിയില്ല. നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
നമ്മുടെ SL ഹിറ്റായിട്ടുണ്ട്, 2-2 ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ ട്രേഡ് എടുത്തിട്ട് 1 മണിക്കൂർ 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ടാർജറ്റ് ഓൾമോസ്റ്റ് 70 പോയിൻറ്റ് വരെയൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ SL ഹിറ്റായി. ഞാൻ ട്രെയിലിംഗ് STOP loss 20 points അല്ല സോറി കോസ്റ്റ് പ്രൈസിൽ വെച്ച് കൊടുത്തു, അത് ഹിറ്റായി. ഇന്നത്തെ ദിവസം ട്രേഡ് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ വെയിറ്റ് ചെയ്ത പ്രകാരം മാർക്കറ്റ് നമ്മുടെ ടാർജറ്റ് ഏരിയ നേരിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എക്സ്പെക്ട് ചെയ്യണ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇന്ന് ഫുൾ അഗെയിൻസ്റ്റ് ട്രെൻഡ് എടുത്തതെന്നുള്ളത് എൻ്റെ ചെറിയൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. മാർക്കറ്റിൽ ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഒരു റിവേഴ്സൽ തന്നെയാണ്. കാരണം മാർക്കറ്റ് കണ്ടിന്യൂസ് ബുള്ളിഷാണ്. നിങ്ങൾ കണ്ടില്ല എന്തോ ഒരു ഹെവി ആയിട്ടാണ് 50 മിനിറ്റ്സ് ക്യാൻഡിൽ പോയത്. എപ്പോഴും താഴേക്കൊന്ന് LIQUIDITY ഉണ്ടോ, അവിടെ ഓരോ ലോലും നമുക്കൊരു ചെറുതായിട്ട് മാർക്കറ്റ് വരാൻ ചാൻസ് ഉണ്ട്, എന്നിട്ട് അപ്സൈഡ് പോകാൻ ചാൻസ് ഉള്ളൂ. ആ ഒരു വ്യൂ തന്നെയാണ് ട്രേഡ് എടുത്തത്. ഇപ്പോൾ നിഫ്റ്റിയിലാണെങ്കിൽ കൂടെ നിഫ്റ്റി രാവിലെ അന്ന് മാർക്ക് ചെയ്ത് 22,927 ആ ഒരു ഏരിയ ഒരു LIQUIDITY ഏരിയ ആണ്. അവിടെയെങ്കിലും അവിടെ വരെ വരും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ മാർക്കറ്റ് എന്താണ് ഒന്നും റിയാക്ട് ചെയ്തില്ല. മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്യുന്നില്ല. നമ്മുടെ നമ്പർ ഓഫ് ട്രേഡ്സ് 5 ട്രേഡ് ആയിട്ടുണ്ട്. ട്രേഡ് നമ്പർ ഓഫ് ട്രേഡ്സും കൂടിയിട്ടുണ്ട്. നമ്മുടെ വ്യൂ ഇതുവരെ ട്രേഡ് എടുത്തിട്ട് ഇതുവരെ കറക്റ്റ് ആയിട്ടുമില്ല. ഇനിയും റിവർ താഴേക്ക് വരാം, ചിലപ്പം വരാം, മുകളിലേക്ക് പോകാം. ഇപ്പോൾ ഈവൻ 5 മിനിറ്റ്സിൻ്റെ IDX പോലും നിഫ്റ്റി LIQUIDITY പോലും നിഫ്റ്റി എടുക്കാതെയാണ് മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പ്രോബബിലിറ്റി ഉണ്ട് ഇതൊക്കെ താഴേക്ക് വന്നിട്ട് എടുക്കാനുള്ള. ഇത് എപ്പോൾ എടുക്കും എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അതിനനുസരിച്ചിട്ട് കുറേ ട്രേഡ് പ്ലാൻ ചെയ്തു, പക്ഷേ ഒന്നും നമുക്ക് എന്താണ് റിസൾട്ട് തന്നിട്ടില്ല. അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ SL അടിച്ചതിന് ശേഷം താഴേക്ക് തന്നെ വരുന്നുണ്ട്. മേ ബി അറിയില്ല. ഏതായാലും ഇനി ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.